ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് തന്നെ. പ്രിയരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നത് മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്നാണ്. നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ സ്വപ്നങ്ങളാണല്ലേ. നമ്മുടെ മകൻ മകൾ നല്ല നിലയിലെത്തണം എന്നത് ഒരു എല്ലാ മാതാപിതാക്കളുടെയും വലിയ സ്വപ്നമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അത് ശരിയായ വിധത്തിലാണോ നിങ്ങൾ വളർത്തുന്നത്? ചില അമ്മമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ എൻ്റെ കുഞ്ഞിന് ഭയങ്കര പിടിവാശിയാണ്. ചിലർ പറയും, അയ്യോ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തില്ലല്ലുണ്ടല്ലോ, അത് കിട്ടുന്നത് വരെയും കരയും എന്ന് പറയുന്ന ചിലരെ കാണുവാൻ കഴിയും. പ്രിയരെ, പിന്നെ ആ കരച്ചിൽ നിർത്താൻ വേണ്ടി പിന്നെ എന്താ ചെയ്യുന്നറിയാമോ? കയ്യിലുള്ള വിലപിടിപ്പുള്ള വലിയ വിലയുള്ള സെൽഫോണും മറ്റുമൊക്കെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കും. ആ കുഞ്ഞുങ്ങൾ വിരൽ വെച്ചിങ്ങനെ നോണ്ടി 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 എന്തൊക്കെയോ കാണും. പിന്നെ അതിന് ശേഷം അത് കുറേ നേരം അത് വിളയാടാനായിട്ട് ഉപയോഗിക്കുക, കളിക്കാനായിട്ട് ഉപയോഗിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം അത് തല്ലി ആ താഴെ ഇടും, പിന്നെ അത് പൊട്ടിക്കും. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിർത്താനായിട്ട് മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ കുഞ്ഞിനോട് എന്നൊക്കെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ആ കുഞ്ഞ് കരയുന്ന സമയത്ത് യേശു കർത്താവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടോ? കർത്താവ് ഒരുക്കുന്ന രാജ്യത്തെക്കുറിച്ച് പറയാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ അറിയണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, ഹന്നയുടെ ചരിത്രം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? ഹന്ന ഒരു തലമുറയില്ലാതെ നീണ്ടനാൾ നിലവിളിച്ച ഒരു വ്യക്തിയാണ് ഹന്ന. എന്നാൽ ആലയത്തിലേക്ക് പോയി ശീലോവിൽ പോയി നിലവിളിക്കും, കരയും. ആ കരയാൻ വേണ്ടിയാണ് ശീലോവിൽ പോകുന്നത് തന്നെ. അങ്ങനെ നീണ്ട വർഷങ്ങൾ ഒരു തലമുറയ്ക്ക് വേണ്ടി നിലവിളിച്ചു. അവസാനം ദൈവമായിട്ടൊരു ഉടമ്പടി ചെയ്തു. എനിക്കൊരു ആൺതരിയെ, ഒരാൺകുഞ്ഞിനെ നൽകിയാൽ ആ കുഞ്ഞിനെ ഞാൻ ആലയത്തിന് വേണ്ടി വിട്ടുകൊടുത്തോളാം എന്ന് പറയുകയും ദൈവം ആ ഹന്നയുടെ കരച്ചിലെ കണ്ടു, അല്ലെങ്കിൽ നിലവിളി കേട്ടു. ഹന്നയ്ക്കൊരു ശാമുവേൽ ബാലനെ കൊടുക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിലൂടെ നമ്മൾ പഠിക്കുന്നു, നാം മനസ്സിലാക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വചനം പറയുന്നത്, അതായത് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് 6-ാം അധ്യായം 1-2 വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇന്ന് ഈ വചനത്തിന് മുൻപിലായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമുക്ക് ദീർഘായുസുണ്ടാകുവാൻ നാം എന്ത് ചെയ്യണം? നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. ബഹുമാനിക്കാനാണ് വചനം പറയുന്നത്. ആകയാൽ അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിച്ചു കൊള്ളാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് തിരുവചന സത്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്ത് വേണം കുഞ്ഞുങ്ങളെ വളർത്തുവാൻ. അത് ഇതുവരെയിലും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നിശ്ചയമായും ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഒരു നല്ല തീരുമാനമെടുക്കണം. എൻ്റെ കുഞ്ഞിനോട്, എൻ്റെ മകളോട്, എൻ്റെ മകനോട് ഞാൻ എൻ്റെ കർത്താവിനെക്കുറിച്ച് പറയും. ഇനിയും എൻ്റെ കർത്താവിന് വേണ്ടിയുള്ള കുഞ്ഞുങ്ങളായി എൻ്റെ കുഞ്ഞുങ്ങൾ മാറണം. അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.